കാസർഗോട്ടുകാരുടെ സ്വന്തം ചാനലായ KL14 Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് കാസർഗോട്ടുകാരുടെ സ്പെഷ്യൽ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. മറ്റുള്ള ജില്ലക്കാരിൽ ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പം നമ്മൾ സ്പെഷ്യലാണ് ഈ മഞ്ഞച്ചപ്പലയപ്പം. അപ്പം അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ പൂങ്ങലരി എടുത്തിട്ടുണ്ട്. അതായത് റേഷൻ വെള്ളരി ഉണ്ടല്ലോ, അതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 2 കപ്പ് നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരി നല്ലോണം കയ്യതിന് ശേഷം പോത്തിയിട്ട് വെക്കണം. അപ്പോൾ അരി പോത്തുന്ന സമയത്ത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും കയ്യതിന് ശേഷം മാത്രം പോത്തിയിട്ട് വെച്ചാൽ മതി. ഞാനിവിടെ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് പോത്താൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. 8 മണിക്കൂർ ഈ അരി പോത്തിയിട്ട് വെക്കണം. പൂങ്ങലരി ആകുമ്പോൾ എപ്പോഴും നല്ലോണം സമയം എടുക്കും. 8 മണിക്കൂറിന് ശേഷം ഞാനിവിടെ വെള്ളം ഊറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ബാഡ് സ്മെല്ലെല്ലാം മാറാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞ ശേഷം പിന്നെ വേറെ പാത്രത്തിലിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ നല്ല മണം കിട്ടും. അരിയെല്ലാം എപ്പോഴും നല്ല ഫ്രഷായിട്ട് ഉണ്ടാവും. ഇതാ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഒരു പാത്രത്തിലിട്ട് വെച്ച് ഇനി നമുക്ക് അരി അരച്ചിട്ട് എടുക്കണം. അപ്പോൾ ഇതിനും വേണ്ടിയിട്ട് ഞാൻ മിക്സിന്റെ ജാറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഗ്രൈൻഡർ കണയും കല്ലുണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതിൽ അരച്ചിട്ടെടുത്തെങ്കിൽ നമുക്ക് കുറച്ച് എളുപ്പത്തിൽ തന്നെ പണി കഴിയും. കാരണം കട്ടിക്ക് തന്നെ അരച്ചിട്ടെടുക്കാൻ പറ്റും. ഇതിലാകുമ്പോൾ കുറച്ച് ലൂസായിട്ടാണ് അരച്ചെടുക്കേണ്ടത്. അപ്പം ഞാൻ അരിയിട്ട് ഒരു ഉള്ളീന്റെ പകുതി കണ്ടോട്ട് ചെറിയ ജീരകമിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് പിന്നെ ചെറിയ ഒരു മുറി തേങ്ങ കൂടി ഇട്ടിട്ടാണ് ഞാൻ അരച്ചിട്ടെടുക്കുന്നത്. ചില ആൾ തേങ്ങ ഒന്നും ഇടലില്ല. അപ്പം തേങ്ങ ഇട്ടിട്ട് ഈ അപ്പം ചുട്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റും അതേപോലെ നല്ല സോഫ്റ്റ് അപ്പം കിട്ടും. ഞാൻ ഏകദേശം അര ടേബിൾ സ്പൂൺ അടുത്ത് ഉപ്പിട്ട് കൊടുത്തിന്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാക്സിമം കട്ടിക്ക് നൈസായിട്ട് അരച്ചിട്ടെടുക്കണം. ഇങ്ങനെ തരി തരി കണ്ടം കണ്ടെല്ലാം ഉണ്ടെങ്കിൽ അപ്പം നല്ല ഉറപ്പായി പോവും. അതുകൊണ്ട് ഞാൻ നൈസായിട്ട് അരച്ചിട്ടെടുത്ത് എന്നിട്ടൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് വെച്ച്, മനസ്സിലായില്ലേ? ഇനി ഞമ്മക്ക് ഇതിലേക്ക് വേണ്ട വെല്ലം ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ 400 ഗ്രാം വെല്ലം എടുത്തിന്. അപ്പം അത്രയൊന്നും വെല്ലം വേണമെന്നില്ല, ഞങ്ങൾക്ക് നല്ല മധുരം വേണം ഈ അപ്പം. ഇനി മധുരമെല്ലാം കുറച്ച് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ ഓർക്ക് 300 ഗ്രാം അല്ലെങ്കിൽ 350 ഗ്രാം വരെ എടുക്കാം. നല്ല മധുരം വേണ്ട ആൾക്കാർ 400 ഗ്രാം തന്നെ എടുക്കണം. എന്നിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം. വെള്ളം കൂടിപ്പോണ്ട, വെള്ളം കൂടിയെങ്കിൽ കുറേ സമയം വെച്ചിട്ട് വറ്റിച്ചിട്ട് എടുക്കേണ്ടി വരും. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഈ ശർക്കര മെൽറ്റാക്കിയത് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒരു തേങ്ങ ഉണ്ടല്ലോ, ഒരു തേങ്ങ, വലിയ തേങ്ങ ചിരവിയിട്ട് ഞാൻ ഇട്ട് കൊടുത്ത്, മനസ്സിലായില്ലേ? എപ്പോഴും ശർക്കര എല്ലാം മെൽറ്റാക്കിയെങ്കിൽ അപ്പം തന്നെ അരിച്ചിട്ടെടുക്കണം. അതിൽ കുറേ കല്ല് മണ്ണെല്ലാം ഉണ്ടാവും. എന്നിട്ട് മീഡിയം തീയിൽ വെച്ചിട്ട് തേങ്ങ ഒന്ന് വേകണം. കുറേ വേണം, കുറേ പണ്ടാണൊന്നുമില്ല.
ഏകദേശം ശർക്കര മെൽറ്റാകുന്നത് മുതൽ തേങ്ങ വറ്റിയിട്ടെടുക്കുമ്പോഴത്തേക്ക് ഒരു 10 മിനിറ്റ് അത്ര മതിയാവും. ഞാൻ കുറച്ചിലേക്ക് ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഏലക്കപ്പൊടി തീർച്ചയായിട്ടും ഇട്ട് കൊടുക്കണം. ചില ആൾ ജീരകം പൊടിച്ചിട്ടില്ലേ, വറുത്ത് പൊടിച്ചിട്ട് അത് ഇട്ട് കൊടുക്കലുണ്ട്. എന്നിട്ട് വെള്ളമെല്ലാം വറ്റിയിട്ടാകുമ്പോഴത്തേക്ക് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റിയിട്ട് വെക്കാം. ഇനി നേരത്തെ അരച്ച മാവുണ്ടല്ലോ, അതിനൊന്ന് പുതുക്കിയിട്ട് എടുക്കണം. ദാ ഈ ഒരു പരുവത്തിൽ പുതുക്കിയിട്ട് എടുക്കണം. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിലേക്ക് ഒന്നുകിൽ പത്തലിന്റെ പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കട്ടിയാക്കിയിട്ട് എടുക്കാം. പിന്നെ വേണ്ടത് എന്തേ, പുതുക്കിയിട്ടെടുക്കലെന്നൊരു മെത്തേഡുണ്ട് അങ്ങനെ. അപ്പം അങ്ങനെയാകുമ്പോൾ ഒരു നോൺ സ്റ്റിക്കിന്റെ പാന് ചൂടാക്കിയിട്ട് കുറച്ച് എണ്ണയാ നെയ്യാ ഒഴിച്ചു കൊടുത്ത് പിന്നെ ഈ അരച്ച മാവുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അത് ഇട്ട് കൊടുത്താൽ പിന്നെ മീഡിയം തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി ചൂടാക്കിയിട്ട് ഇതിന്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചിട്ട് എടുക്കണം. ദാ ഈ രീതിയിലാണ് നമ്മൾ കാസർഗോട്ടാർ മാവ് പുതുക്കിയിട്ട് എടുക്കൽ. ഇനിയാണ് പുതുക്കിയിട്ട് എടുക്കുന്നതെന്ന് പറയൽ. ഇതിന്റെ വെള്ളമെല്ലാം വറ്റിയിട്ട് നമുക്ക് കൈയോട് ഉരുട്ടിയിട്ടെടുക്കാൻ പറ്റുന്ന ബോൾ പോലെ ആ പരുവത്തിൽ ആക്കിയിട്ട് എടുക്കണം. തീ ഫുള്ളൊരുക്കം വെച്ച് കൊടുക്കണ്ട, കൈക്ക് പെട്ടെന്ന് ചൂട് കയറുന്നതല്ലാണ്ട് മാവ് കറക്റ്റ് വെന്തിട്ട് കിട്ടേല. ഞാനിപ്പം മീഡിയം തീയിൽ വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് ഇതിനെ നല്ലൊരു പാകത്തിലാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കുമ്പോൾ ഈ കയ്യോട് ഇങ്ങനെ പുതുക്കിയിട്ട് എടുക്കാൻ പറ്റില്ല. മാവ് ഒരു നോൺ സ്റ്റിക്കിന്റെ ഫ്രൈ പാൻ ഉണ്ടല്ലോ, അതിലിട്ട് കൊടുത്ത് പിന്നെ മരത്തിന്റെ തവി വെച്ചിട്ട് നല്ല പോലെ ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് ഇതേ രീതിയിൽ പുതുക്കിയെടുത്താൽ മതി. കയ്യോട് തൊടണമെന്നില്ല. ഞങ്ങൾക്ക് കാസർഗോട്ടുകാർക്ക് പൊതുവേ കയ്യോട് ഇളക്കിയിട്ടും പുതുക്കിയിട്ടെല്ലാം ശീലമുള്ളത് കൊണ്ട് പെട്ടെന്ന് അങ്ങനെ പൊള്ളിയിട്ട് വരേല. പിന്നെ ഈ മാവിലേക്ക് തേങ്ങയും ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ച് പൊള്ളുന്നതെല്ലാം കൂടും. സാധാരണ തേങ്ങ ചേർക്കാത്ത മാവുണ്ടല്ലോ പത്തലിനെല്ലാം പുതുക്കുന്നത്, അങ്ങനെയാകുമ്പോൾ തീരെ ബുദ്ധിമുട്ടാവില്ല. തേങ്ങ ചേർത്തെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പം നിങ്ങൾ എല്ലാവരും എന്താക്കണം, ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾ മരത്തിന്റെ തവി തന്നെ ഉപയോഗിക്കണം. എന്നിട്ട് ഇതാ ഈ ഒരു പരുവമുണ്ടല്ലോ, നോക്കിയാൽ നല്ല ബോൾ പോലെ ഉരുണ്ട് വരുന്നൊരു പരുവം, അതുവരെ നല്ലോണം ഒന്ന് പുതുക്കിയിട്ട് എടുക്കണം. ഇപ്പം മാവെല്ലാം നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റണം. മനസ്സിലായില്ലേ? ഇനി വേണ്ടത് മഞ്ഞ ചപ്പല, മഞ്ഞന്റെ ഇലയുണ്ടല്ലോ അതാണ് വേണ്ടത്. അത് നല്ലോണം കയ്യതിന് ശേഷം തുടച്ചിട്ടെടുക്കണം, തുണി വെച്ചിട്ട് തോർത്തിയിട്ട് എടുക്കണം. എന്നിട്ട് ഈ മാവിനെ ഒന്ന് ഉരുട്ടിയിട്ട് നീളത്തിൽ ഷേപ്പാക്കിയിട്ട് എടുക്കണം. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പരത്തിയിട്ട് എടുക്കാനെല്ലാം കഴിയും. എങ്ങനെ നീളത്തിൽ തന്നെ കിട്ടിയല്ലോ, പിന്നെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി. പരത്തുന്ന സമയത്ത് വളരെ തിന്നായിട്ട് പരത്തിയിട്ട് എടുക്കണം. അതായത് തെളുപ്പിൽ തിന്നായിട്ട് പരത്തിയിട്ട് എടുക്കണം.
കൈക്ക് ഒട്ടുന്നെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒന്ന് മുക്കിയാൽ മതി. വെള്ളത്തിൽ മുക്കിയെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഷേപ്പാക്കിയിട്ട് എടുക്കാൻ കഴിയും. ദാ ഈ ഒരു പരുവത്തിൽ നമുക്ക് പരത്തിയിട്ട് എടുക്കണം. കട്ടിയായെങ്കിൽ ടേസ്റ്റ് തീരെ ഉണ്ടാവില്ല. ആ കാര്യം നിങ്ങൾ ഒന്ന് ഓർമ്മിച്ചിട്ട് വെക്കണം. ഇതിലേക്ക് പണ്ടം കൂടുതലും മാവ് കുറവുമാണ് വേണ്ടത്. അങ്ങനെയാകുമ്പോൾ അത് തിന്നാൻ ഭയങ്കര ടേസ്റ്റ്. ഇനി നമുക്ക് എന്താക്കാം, ഇതിന്റെ മീത്തേക്ക് പണ്ടം വെച്ച് കൊടുക്കുക. അതായത് തേങ്ങാ ഫില്ലിംഗ് ഉണ്ടല്ലോ, ഇനി ഞങ്ങൾ കാസർഗോട്ടാർ പണ്ടം എന്നാണ് പറയൽ, അത് വെച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് പണ്ടം കൂടുതൽ വെച്ചെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. പിന്നെ മടക്കിയിട്ട് വേവിക്കുന്ന സമയം വായി ഇങ്ങനെ പൊട്ടിയിട്ട് പണ്ടെല്ലാം പുറത്ത് പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പം നിങ്ങൾക്ക് എത്ര കയ്യും പണ്ടം വെക്കാൻ, ശരിക്കും ക്ലോസ് ആവണം. അപ്പം അതിനനുസരിച്ചിട്ട് പണ്ടം വെച്ച് കൊടുത്താൽ മതി. മനസ്സിലായല്ലോ? എന്നിട്ട് രണ്ട് ഭാഗവും ഒന്ന് മടക്കിയിട്ട് എടുക്കണം. ഈ പണ്ടം വെച്ച അപ്പം ഉണ്ടല്ലോ, മടക്കുന്ന സമയത്ത് ഒരു ഭാഗത്ത് നിന്ന് മടക്കുമ്പോൾ മറ്റേ ഭാഗം ഇങ്ങനെ വായി ഓപ്പണായിട്ട് വരും. അത് പണ്ടം കൂടുതലുണ്ടെങ്കിൽ അങ്ങനെ ആവല്. എന്നിട്ട് നല്ലോണം മടക്കിയിട്ട് രണ്ട് സൈഡും കൂടി മടക്കിയിട്ട് അപ്പക്കലത്തിൽ വെച്ച് കൊടുക്കണം. ഇനി ദാ പ്രസ്സിലാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. രണ്ട് പ്ലാസ്റ്റിക്കിന്റെ കവറ് വേണം. ഒരു കവറിന്റെ മീത്തെ ഉണ്ട വെക്കുക, ഉണ്ട നീളത്തിലാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് വേറൊരു കവറ് വെക്കുക. എന്നിട്ട് പ്രസ്സാക്കിയ പിന്നെ മഞ്ഞ ചപ്പലിലേക്ക് വെച്ച് കൊടുത്തിട്ട് പണ്ടം ഇട്ടിട്ട് ക്ലോസ് ആക്കിയിട്ട് എടുക്കുക. മനസ്സിലായില്ലേ? ഞാൻ ഇപ്പോൾ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം ആ രീതിയിൽ ചെയ്തെടുക്കുക. ഞങ്ങൾ കുറച്ച് അധികം അപ്പൂടെ ചുടുന്നുണ്ട്. ഞങ്ങൾ കുറേ ആളുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് കുറേ വേണം. അപ്പം നിങ്ങൾക്ക് ഞാൻ ചെറിയൊരു ഫാമിലിക്ക് വേണ്ട അളവാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ കുറേ ആളുണ്ടെങ്കിൽ അളവ് കൂട്ടിയാൽ മതി, എല്ലാം ഡബിളാക്കിയിട്ട് എടുത്താൽ മതി. ഇപ്പം എല്ലാം ഞാനിവിടെ പരത്തിയിട്ട് ഷേപ്പാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം സ്റ്റീമറിൽ വെച്ചിട്ട് ചുട്ടിട്ടെടുക്കണം. ഇനി സ്റ്റീമറാ അപ്പക്കല നിങ്ങളെ കയ്യിൽ എന്തുള്ളത് അതിൽ വെച്ചിട്ട് ചുട്ടെടുത്താൽ മതി. അപ്പോൾ അപ്പക്കലത്തിലാകുമ്പോൾ കുറേ അപ്പം ഉണ്ടെങ്കിൽ 1.5 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി കുറച്ച് അപ്പമാണെങ്കിൽ 1 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളമെല്ലാം തിളച്ചിട്ട് ആവിയെല്ലാം വന്ന പിന്നെ ഈ അപ്പം വെച്ച് കൊടുക്കണം. എന്നിട്ട് ആവി വന്ന പിന്നെയാണ് മൂടിയിട്ട് വെക്കേണ്ടത്. ഇത് ഞാനിപ്പോൾ എല്ലാം ചെയ്തെടുക്കുന്നുണ്ട്, കുറേ അധികം ഉണ്ട്. ഇപ്പം എല്ലാം നമുക്ക് ഇതേപോലെ തന്നെ പണ്ടെല്ലാം വെച്ചിട്ട് മടക്കിയിട്ട് എടുക്കാം. എന്നിട്ട് എല്ലാ അപ്പക്കലത്തിൽ വെച്ച് കൊടുക്കുക. ദാ അപ്പക്കലത്തിലെല്ലാം സെറ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ആവി മീത്തക്ക് വരാനുള്ള സ്ഥലം ഉണ്ടാകണം അപ്പം വെച്ച് കൊടുക്കുമ്പോൾ. ഓൾസെല്ലാം അടഞ്ഞു പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് അപ്പം മുഴുവനും വെച്ച് കഴിഞ്ഞാൽ പിന്നെ മൂടി കൊണ്ട് മൂടി മീഡിയം തീയിൽ 30 മിനിറ്റ് വേവിച്ചിട്ട് എടുക്കണം. 30 മിനിറ്റ് ആകുമ്പോൾ കറക്റ്റ് വെന്ത് കിട്ടും. മനസ്സിലായല്ലോ? ദാ 30 മിനിറ്റ് ആകുമ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി ജസ്റ്റ് ഒന്ന് ചൂടാറി കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ ഓപ്പണാക്കി.
എന്നാലും നല്ല ചൂടുണ്ട്. ചൂടോട് കൂടി തന്നെയാണ് ഞാൻ ഇപ്പോൾ പാത്രത്തിലേക്ക് എടുക്കുന്നത്. ഈ റെസിപ്പി കഴിക്കാൻ ടേസ്റ്റ് ചൂടാറിക്കഴിഞ്ഞ പിന്നെയാണ്. നല്ല പോലെ തണിഞ്ഞ് വന്നിട്ടാകുമ്പോൾ ഇത് കഴിക്കാൻ എന്തോ ഒരു ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ വീഡിയോ എടുക്കുന്ന സമയം കുറേ ലേറ്റായെങ്കിൽ ഇരുട്ടായെങ്കിൽ വീഡിയോ ഒന്നും തീരെ ക്ലിയർ കിട്ടുന്നില്ല. അതുകൊണ്ട് ഇതാ ഞാനിപ്പോൾ ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തന്ന്. നല്ല പോലെ പണ്ടം ഇട്ടത് കൊണ്ട് അപ്പത്തിന്റെ കളർ തന്നെ ചേഞ്ചായിട്ട് കണ്ടില്ലേ? ഇങ്ങനെ ഉണ്ടാവണം പണ്ടം വെച്ച അപ്പം. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളെ കാസർഗോഡിന്റെ സ്വന്തം റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും, മറ്റുള്ള എല്ലാ ജില്ലക്കാരും ഇത് നോക്കണം. ദുബൈക്കാർക്കെല്ലാം ഭയങ്കര ഇഷ്ടമുള്ളൊരു അപ്പമാണിത്. ഇത് ഈ കൊല്ലത്തിൽ എല്ലാ സമയം ചൂടാനൊന്നും പറ്റില്ല. ഈ സമയത്താണ് മഞ്ഞ ചപ്പല ഉണ്ടാവല്. അപ്പോൾ ഈ സമയത്ത് തന്നെ ചുട്ടിട്ടെടുക്കണം. ഞങ്ങളെ കാസർഗോട്ടാർ എല്ലാ പെരക്കാരും ഇത് കൊല്ലത്തിലൊരിക്കൽ ചുടാണ്ട് നിൽക്കുകയില്ല. ചുടുന്ന മാത്രമല്ല, ദുബൈയിലുള്ള എല്ലാവർക്കും കൊടുത്തേക്കലുണ്ട്. അപ്പം അങ്ങനെ ഭയങ്കര ഇഷ്ടപ്പെട്ട റെസിപ്പിയാണ്. നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ഇഷ്ടപ്പെട്ട റെസിപ്പിയാണ്. ഇനി മറ്റുള്ള ജില്ലക്കാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ലൈക്കും ചെയ്യണം. പുതിയ വീഡിയോയുമായി ഇനിയും വരാം. Bye bye.